ഹായ്, അപ്പം ഞാൻ സ്ക്രോൾ ചെയ്തിട്ട് പോണ സമയത്ത് നമ്മൾ ശ്രീനേഷിലെ അവന്റെ ഒരു വീഡിയോ കണ്ടു. അപ്പം നമുക്ക് വീഡിയോ കണ്ട് നമുക്ക് തിരിച്ചു വരാം.
കാര്യങ്ങളൊക്കെ ഉള്ളത്. ഞാൻ സത്യത്തിൽ ഈ കഴിഞ്ഞിടയ്ക്ക് ക്ലീനപ്പിന് പോയപ്പോഴേ കണ്ണൊക്കെ മൊത്തത്തിൽ കരിഞ്ഞു പോയിരുന്നു. അപ്പോൾ ഒരു സൺഗ്ലാസ് ഒക്കെ മേടിക്കണമെന്ന് വിചാരിച്ച് പൈസയൊക്കെ എങ്ങനെ അറേഞ്ച് ചെയ്യാമെന്ന് നോക്കിയിരുന്നപ്പോഴാണ് നമ്മുടെ പഴയ ചക്കര കിട്ടിയത്. ഫുൾ അഴുക്കാണ്, ഇതേ കണ്ടില്ലേ, പൊടിയൊക്കെയാണ്, മൊത്തത്തിൽ പൊടിയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ തന്നെ പൊടിയായതുകൊണ്ട് നമുക്ക് കുറ്റം പറയാനും പറ്റത്തില്ല, സാനിറ്റൈസ് ചെയ്തെടുക്കാനേ പറ്റുള്ളൂ. മൊത്തം ഒന്ന് സ്പ്രേ അടിച്ചേക്കാം. ഇതേ ആദ്യം ഗ്ലാസ് ഉടയ്ക്കുന്നു, എന്നിട്ട് നമ്മൾ അപ്പുറത്തെ ഗ്ലാസ് ഉടയ്ക്കുന്നു, ഫ്രെയിം, ഇപ്പുറത്തെ ഫ്രെയിം.
ഇതാണ് അവസ്ഥ നമ്മളെ ഗ്രീൻ ഹൗസിലെ. അവൻ്റെ വീട്ടിൽ തന്നെ നിറച്ച് പൊടിയാണ്. പിന്നെ അവന് പോണ ഹോട്ടലിലും നാട്ടാരും കുറ്റം പറയാൻ നിൽക്കണ്. അവനക്ക് എന്ത് യോഗ്യത എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പോൾ ഓൻ്റെ വീട്ടിലുള്ള സൺഗ്ലാസ് തന്നെ നിറച്ച് പൊടിയാണ്. അപ്പോൾ ആദ്യം വീട് വൃത്തിയാക്കണ്ടേ? ആദ്യം നീ നിന്റെ വീട് വൃത്തിയാക്ക്, നിങ്ങട്ട് നാട്ടുകാരെ റെഡിയാക്കാൻ നടക്ക്. കഴിഞ്ഞ പ്രാവശ്യം ചാവക്കാട് ബീച്ചിൽ പോയിട്ട് എന്തൊക്കെയോ കുറ്റം പറഞ്ഞു നീ. ചാവക്കാട് ബീച്ചിനൊക്കെ എന്തൊക്കെയോ കുറ്റം പറഞ്ഞു. സംഭവം ശരി, ചാവക്കാട് ബീച്ചിൽ അത്ര പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കും. പക്ഷെ നിന്റെ വീട് നന്നാക്ക്. നീ എന്നെ വീഡിയോയിൽ പറയണ്ടല്ലോ നിന്റെ വീട്ടിൽ അപ്പാടെ പൊടിയാണെന്ന്. അപ്പൊ എന്താ നിന്റെ വീട്ടിൽ പൊടിക്കുന്ന പ്രശ്നമല്ലേ? ആദ്യം നീ നിന്റെ വീട്ടിലത്തെ പൊടി മാറ്റുക. അപ്പം നിന്റെ വീട്ടിൽ നിന്റെ ഗ്ലാസ് വെച്ച സമയത്ത് അപ്പം നിറച്ച് പൊടിയാണെന്നൊക്കെ നീ പറയുന്നുണ്ട്. അപ്പൊ നിന്റെ വീടിൻ്റെ ഉള്ളിൽ തന്നെ വൃത്തിയും വെളുപ്പൊന്നുമില്ലേ? അപ്പൊ നിങ്ങൾക്ക് അവിടെ അലർജി ഇല്ലേ? ആദ്യം സ്വന്തം വീട് വൃത്തിയാക്കി എന്നിട്ട് ഇങ്ങോട്ട് പിന്നെ നാട് നന്നാക്കുക. അങ്ങനെ ചെയ്യേണ്ടി അപ്പം അങ്ങനെ നല്ലൊരു വ്യക്തി അങ്ങനെ ചെയ്യേണ്ടി. അപ്പം ആദ്യം നമ്മളെ വീട് വൃത്തിയാക്കണം. നീ തന്നെ പറയണ്ടല്ലോ നിന്റെ ആ സൺഗ്ലാസ് നിറച്ച് പൊടിയാണെന്ന്. അപ്പൊ നിന്റെ വീട്ടിൽ തന്നെ വൃത്തിയില്ലേ? വീട് വൃത്തിയാക്കുക അതേണോ നാട് വൃത്തിയാക്കാൻ നടക്കണേ? ഞാൻ ചാവക്കാട് ബീച്ചിനെ കാര്യം പറഞ്ഞ സമയത്ത് തന്നെ ഭയങ്കരമായിട്ട് അത് ഇതെന്നൊക്കെ പറഞ്ഞു. സംഭവം ശരി, ചാവക്കാട് ബീച്ചിൽ അത് ഉണ്ടായിരിക്കും, ഉണ്ടായോണ്ടാണ് എനിക്ക് കിട്ടിയത്. അവൻ ബീച്ചിലുണ്ടായിരിക്കും. പക്ഷെ നിന്റെ വീട്ടിലും ഭയങ്കര പൊടിയാണെന്നല്ല പറഞ്ഞത്. അപ്പൊ നിന്റെ വീടിന്റെ പൊടി ആദ്യം നീ ശരിയാക്കണ്ടേ? ആദ്യം മോനെ വീട് നന്നാക്കി ഇങ്ങോട്ട് നാട്ടെ നന്നാക്കാനേ. അല്ലാതെ എന്തിനും കുറ്റം കാണണ നീ എന്തിനും കുറ്റം കാണണ? നിന്റെ വീട് എന്താ ശരിയാവത്തെ? എന്തിനും നീ കുറ്റം മാത്രമേ കാണണമ്പോ. അപ്പൊ ആദ്യം നീ നിന്റെ വീട് നന്നാക്ക്, ഇങ്ങോട്ട് നാട്ടെ നന്നാക്കാൻ കേട്ടോ. ഓക്കെ, എനിക്ക് പറയാൻ തോന്നി അതുകൊണ്ട് തന്നെ.